വനംവകുപ്പ് സ്ഥാപിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് തകർത്ത കാട്ടാന. കോട്ടപ്പടി വാവേലിയിലെ വനാതിർത്തിയോട് ചേർന്ന് വനംവകുപ്പ് നിർമ്മിച്ച പുതിയ ഹാങ്ങിങ് ഫെൻസിംഗാണ് കാട്ടാനക്കൂട്ടം ഇന്നലെ രാത്രി തകർത്തെറിഞ്ഞത്.
മലയാറ്റൂർ ഡിവിഷനിൽ നബാർഡ് ധനസഹായത്തോടെ 30 കിലോമീറ്റർ വനാതിർത്തി ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കാനാണ് വനംവകുപ്പ് പദ്ധതി തയ്യാറാക്കിയിരുന്നത്. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുൻപേ തന്നെ കാട്ടാനകളെത്തി ഫെൻസിംഗ് നശിപ്പിക്കുകയായിരുന്നു. കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കും ഭാഗം, വാവേലി പ്രദേശങ്ങൾ കാട്ടാനകളുടെ വിഹാരരംഗമാണ്. അടുത്തിടെയാണ് വടക്കും ഭാഗത്ത് കാട്ടാന കുടിവെള്ളക്കിണറ്റിൽ വീണത്. സംഭവം വിവാദമായതോടെ ജില്ലാ കളക്ടർ എത്തി പ്രദേശവാസികൾക്ക് വന്യജീവി ആക്രമണത്തിൽ നിന്നും പരിഹാരമുണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയ ശേഷമാണ് കാട്ടാനയെ കിണറ്റിൽ നിന്നും മോചിപ്പിക്കാൻ നാട്ടുകാർ അനുവാദം നൽകിയത്. അന്ന് സർക്കാർ നാട്ടുകാർക്ക് നൽകിയ ഉറപ്പാണ് സമയബന്ധിതമായി വനാതിർത്തിയിൽ ഫെൻസിംഗ് സ്ഥാപിക്കുമെന്നും നിർമ്മാണ പ്രവർത്തികൾ ജില്ലാ കളക്ടർ നേരിട്ട് മോണിറ്റർ ചെയ്ത് വിലയിരുത്തുമെന്നും. എന്നാൽ അത് ഉണ്ടായില്ല എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
മേക്കപ്പാല ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽപ്പെട്ടിട്ടുള്ള വാവേലി വനാതിർത്തിയോട് ചേർന്നിട്ട് ഫെൻസിങ്ങിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, അത് പൂർത്തീകരിച്ചു എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നാട്ടുകാർ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രി കാട്ടാന ഇവിടെ വരികയും ഈ ഫെൻസിങ് നശിപ്പിക്കുന്ന, ഏകദേശം ഒരു 100 മീറ്ററോളം ഫെൻസിങ് നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും, ഈ ഫെൻസിങ് അവർ ചെയ്തു പോകുന്നുണ്ട് എങ്കിലും അത് ചാർജ് ചെയ്യാത്തതിനാൽ അത് വന്യജീവികളത് നശിപ്പിക്കപ്പെടുന്നു, അവർ ജനവാസ മേഖലയിലേക്ക് കടക്കുന്നു.
News desk, KCV news.